കുടകിലെത്തുന്ന മലയാളികളുടെയും കുടകരുടെയും ഇഷ്ടഭക്ഷണ കേന്ദ്രങ്ങളിലൊന്നാണ് കുടക് ജില്ലയിലെ കുട്ടയിൽ സ്ഥിതി ചെയ്യുന്ന വനിതാ മെസ്. മലയാളികളായ 4 സ്ത്രീകളാണ് ഈ മെസ് ആരംഭിച്ചത്. ആർഭാടങ്ങളോ പുറമോടിയോ ഇല്ലാത്ത ഈ തനിനാടൻ ഹോട്ടൽ സഞ്ചാരികളുടെയും തദ്ദേശീയരുടെയും രുചിയുടെ താവളമാണ്. കൃത്രിമമായ ചേരുവകൾ ചേർക്കാതെ രുചിയുള്ള ഭക്ഷണമാണ് ഇവിടെ പാകം ചെയ്യുന്നത്. പുട്ട്, പൊറോട്ട, പൂരി, പച്ചരിച്ചോറിനൊപ്പം സാമ്പാർ, കൂട്ടുകറി, മീൻകറി, പച്ചടി, ഉപ്പേരി, അച്ചാർ, രസം, പപ്പടം, ബിരിയാണി, നെയ്ച്ചോർ, ചിക്കൻ കബാബ് എന്നിങ്ങനെ നീളുന്നു ഇവിടുത്തെ മെനു. സഹോദരങ്ങളും ബന്ധുക്കളുമായ 4 വനിതകളുടെ സംരംഭമാണ് ഈ വനിതാ മെസ്.
പച്ചരിച്ചോറ്, സാമ്പാർ, മീൻകറി, പിന്നെ കൂട്ടുകറി 3 വിധം, അല്ല 2 വിധം, 4 വിധം, പിന്നെ മീൻ വറുത്തത്, പിന്നെ ചിക്കൻ കറി, പിന്നെ കബാബ്.
ആ
ചൊവ്വാഴ്ച ഇവിടെ കുറച്ച് തിരക്കുള്ള ദിവസമാണ്.
ആ ഓ ആ അന്ന് എന്തൊക്കെ?
ഇവിടെ ചന്ത ദിവസമാണ്. അതുകൊണ്ട് അന്ന് നെയ്ച്ചോറ്, ബിരിയാണി, ഏതെങ്കിലും ഒന്ന്, നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി.
ബിരിയാണിയാണ്.
നിലമ്പൂരിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് കുടകിലേക്ക് ജോലി തേടി എത്തിയവരാണ് ഇവരുടെ കുടുംബം. 4 വർഷം മുമ്പ് കുട്ടയിലെ ടൗണിൽ ആരംഭിച്ച ഈ ഹോട്ടൽ കുടകർക്കും മലയാളികൾക്കും പ്രിയങ്കരമായ ഭക്ഷണ കേന്ദ്രം തന്നെ. ETV Bharat, Kannur.